നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1032-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. സർവേഷാമേവ ശൗചാനാമർത്ഥശൗചം പരം സ്മൃതം യോർത്തേ ശുചിർഹി സശുചിർ നമൃദ്വാരി ശുചി ശുചി. അർത്ഥം: അർത്ഥശുദ്ധിയാണ് ശുദ്ധികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. അത് ഉള്ളവൻ തന്നെയാണ് ശരിയായ ശുദ്ധൻ. മണ്ണ്, ജലം ഉപയോഗിച്ച് വൃത്തിയാക്കിയാലും, അതായത് ബാഹ്യശുദ്ധി ചെയ്താലും അർത്ഥശുദ്ധിയില്ലെങ്കിൽ ശുദ്ധിയില്ലാത്തവൻ തന്നെയാണ്. വിധിയാം വണ്ണമുള്ള പ്രവൃത്തിയാണ് അർത്ഥശുദ്ധി. ഹരിയോം. നന്ദി, നമസ്കാരം.